പാർട്ടിയാണ് കുഞ്ഞികൃഷ്ണനാക്കിയത്, പാർട്ടി കുഞ്ഞികൃഷ്ണനാക്കിയ പാർട്ടിയാണ്.
പെൻഷനൊക്കെ കൂട്ടിയില്ലേ? അമ്മമാർക്കൊക്കെ സന്തോഷമായില്ലേ?
കള്ളവോട്ട് വ്യാപകമായി നടക്കും, യഥാർത്ഥ വോട്ടർമാരെ ആക്രമിക്കപ്പെടും. അങ്ങനെ എത്രയോ കാലമായി ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന ഒരു സ്ഥിതിവിശേഷം പയ്യന്നൂരിനകത്തുണ്ട്.
കുഞ്ഞികൃഷ്ണന്റെ വിവാദമൊക്കെ ഇവിടെ ബാധിക്കോ മണ്ഡലത്തിൽ?
ചെറിയ തോതിൽ ബാധിക്കാൻ ചാൻസ് ഉണ്ട്, വലിയ ബാധിക്കൊന്നും ചെയ്യില്ല.
അതൊന്നും ഇതിനെ ബാധിക്കില്ല, ഒരിക്കലും ബാധിക്കില്ല എന്ന് തോന്നുന്നു. അതിനൊരു താൽക്കാലികമായുള്ള ഒരു പ്രതിഭാസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
മുഖ്യമന്ത്രി വിജയേട്ടനാവണമെന്നുള്ള താല്പര്യം നിനക്കില്ല, എന്നാലും അദ്ദേഹം തന്നെ ആയിക്കോട്ടെ, എനിക്ക് താല്പര്യമില്ല.
തുടർഭരണം ഉണ്ടാവോ?
ഉണ്ടാവും.
കേരള രാഷ്ട്രീയമാകെ ഇപ്പോൾ ഉറ്റുനോക്കുന്നത് പയ്യന്നൂരിലേക്കാണ്. MLA ആയ TA മധുസൂദനെതിരെ കോടികളുടെ ഫണ്ട് തട്ടിപ്പ് ആക്ഷേപമാണ് മുൻ ജില്ലാ കമ്മിറ്റി അംഗമായ വി കുഞ്ഞികൃഷ്ണൻ ഉന്നയിച്ചത്. പിന്നീട് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു. വലിയ പ്രതിഷേധം ഈ സംഭവത്തിൽ ഉയരുകയും ചെയ്യുന്നു. എന്താണ് പയ്യന്നൂർക്കാർക്ക് ഇതിൽ പറയാനുള്ളത്? ഒപ്പം ഈ ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. വി കുഞ്ഞികൃഷ്ണന്റെ നേതൃത്വത്തെ അണികൾ തിരുത്തണമെന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്ന ദിവസം കൂടിയാണിന്ന്. ഈ ദിവസം എന്താണ് പയ്യന്നൂരിലെ വോട്ടർമാർക്കും CPM പ്രവർത്തകർക്കും ഉൾപ്പെടെ പറയാനുള്ളതെന്ന് കേൾക്കാം. പയ്യന്നൂരിൽ എങ്ങനെയാണ് ഈ വി കുഞ്ഞികൃഷ്ണൻ ഉയർത്തിവിട്ട ഈ ആക്ഷേപ ശരങ്ങൾ ഏൽക്കുക എന്ന് കൂടി വോട്ടർമാരോട് ചോദിക്കാം. ഇവിടുത്തെ വിവാദങ്ങൾ പ്രതിഫലിക്കുമോ?
വിവാദം തന്നെ ഇതാണ്, വിവാദം ഉണ്ടാവില്ല, അത് താൽക്കാലികല്ലേ.
ഈ പാർട്ടി കുഞ്ഞികൃഷ്ണനെതിരെ എടുത്ത നടപടി ശരിയാണോ?
കുഞ്ഞികൃഷ്ണൻ പാർട്ടിയിൽ കൊള്ളുന്ന കുഞ്ഞികൃഷ്ണനല്ലേ, അപ്പൊ കുഞ്ഞികൃഷ്ണൻ അവിടെ എടുക്കണം, കുഞ്ഞികൃഷ്ണൻ നടപടി എടുക്കണം. പാർട്ടിയാണ് കുഞ്ഞികൃഷ്ണനാക്കിയത്, പാർട്ടി കുഞ്ഞികൃഷ്ണനാക്കിയ പാർട്ടിയാണ്.
പക്ഷെ ഒരു വലിയ തട്ടിപ്പിന്റെ വിവരല്ലേ പുള്ളി പുറത്ത്?
തട്ടിപ്പിൽ ആദ്യം കുഞ്ഞികൃഷ്ണൻ അത് അംഗീകരിച്ചതാണ്, അംഗീകരിച്ചത് പിന്നെ ആയാലും കൂട്ടിയാണ്. ഇപ്പം പറഞ്ഞത് തട്ടിപ്പാന്ന്, തട്ടിപ്പൊന്നുമില്ല.
വോട്ടർമാർ ബാധിക്കുന്ന വിഷയം അതായത് പാർട്ടിക്കൊപ്പമാണ് ഇവിടുത്തെ വോട്ടർമാർ.
ഒന്നും ബാധിക്കില്ല.
ആ പ്രദേശത്തെ കുറച്ച് പേര് മാത്രമേ പുള്ളിക്ക് സപ്പോർട്ടുള്ളൂ.
അത്രേ ഉണ്ടാവില്ല. പിന്നെ കുറച്ച് ചാനലുകാരുണ്ടല്ലോ ഇങ്ങനെ, അവര് സപ്പോർട്ട് ചെയ്യും, വേറെ ഒന്നും പാർട്ടി ഒന്നും ബാധിക്കില്ല.
ഇവിടുത്തെ വിവാദങ്ങളൊക്കെ ബാധിക്കോ?
അതൊന്നും ഇവിടെ ബാധിക്കൂലെന്ന്. അല്ല, ഇവിടെ ഒന്നും ബാധിക്കണ്ട്. ഇവിടെ ആരൊന്നും പറഞ്ഞാലും ഇവിടെ ഒന്നും ബാധിക്കൂല. നമ്മളെ പയ്യന്നൂര് ആക്കെന്നും പറയാ. അല്ല, പറയേണ്ട സമയം കഴിഞ്ഞു.
പാർട്ടിയുടെ നടപടിയൊന്നും തെറ്റില്ല.
പാർട്ടി നടപടിയൊന്നും തെറ്റൊന്നുമില്ല.
കാര്യമായിട്ട് ബാധിക്കൊന്നുമില്ല. അങ്ങനെയുള്ളൊരു വിവാദം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അത് കൃത്യമായ രീതിയിൽ ഇടപെട്ടിട്ട് പാർട്ടി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട്
നടപടി പുറത്താക്കിയ നടപടി ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
പാർട്ടിക്ക് എതിരായി നിൽക്കുന്ന ആളുകളെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പാർട്ടിക്ക് സാധിക്കില്ല.
ഉള്ള കാര്യം പറയാൻ പുറത്ത് പറയുന്നതിനോട്
ഉള്ള കാര്യം പറയേണ്ട വേദികളിൽ പറഞ്ഞത് തീരുമാനമായതാന്നുള്ളതാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനുശേഷം പാർട്ടീനെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി എന്തായാലും പയ്യന്നൂർ നടക്കില്ല. പയ്യന്നൂർ പാർട്ടിനെ സംബന്ധിച്ചോളം അതെന്തായാലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യമല്ല.
ചെറിയ തോതിൽ ബാധിക്കാൻ ചാൻസ് ഉണ്ട്, വലിയ ബാധിക്കൊന്നും ചെയ്യില്ല.
പിന്നെ ഈ പാർട്ടി എടുത്ത നടപടി ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
പാർട്ടി വേദിയിൽ പാർട്ടി സംഘടനാ തലത്തിലെടുത്ത നടപടി ശരിയാ.
പുള്ളി പറഞ്ഞ കാര്യങ്ങളുടെ മെറിറ്റോ?
പുള്ളി പറഞ്ഞ കാര്യം മെറിറ്റ് പുള്ളി പാർട്ടിയിലാന്ന് പറയേണ്ടത്. അതാ ഒരു ചാനലിൽ കൊടുത്തത് തെറ്റായി.
ഈ കുഞ്ഞിഷേട്ടൻ പറയുന്നതിന് എനിക്ക് സ്വാഗതം ചെയ്യാൻ കഴിയില്ല.
പുള്ളി പറഞ്ഞത് ഉള്ള കാര്യങ്ങളാണോ?
പുള്ളി പറഞ്ഞത് ഉള്ള കാര്യം തന്നെ. പക്ഷെ അയാൾ പറയേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ അയാൾ ആദ്യം ഫസ്റ്റ് തുടങ്ങിയില്ല. അയാൾ 2 കൊല്ലം മുമ്പേ ഇത് പറഞ്ഞു. പിന്നെ അയാളെ പാർട്ടിയിൽ നിന്ന് തരം താഴ്ത്തി. അന്നേരം അയാളാണ് പിടിച്ചു നിൽക്കണമായിരുന്നു. അയാൾ പിടിച്ചു നിന്നില്ല. അയാൾ വീണ്ടും പാർട്ടി കയറി, ജില്ലാ കമ്മിറ്റി കയറി. അപ്പൊ എനിക്ക് തോന്നുന്നു അയാൾക്ക് എന്തോ സ്വാർത്ഥതയുണ്ടോ എന്നാണ്.
ഓക്കെ, അദ്ദേഹത്തിന്റെ ആരോപണം ഇവിടുത്തെ വോട്ടേഴ്സിനെ സ്വാധീനിക്കോ, ഭൂരിപക്ഷത്തെ ബാധിക്കോ?
ഒരു 10 ഗ്രാം വരെ ആ ആരോപണത്തിന് ഇവിടുത്തെ ഭൂരിപക്ഷം ബാധിക്കൂല. കാരണം സഖാവ് മധുസൂദനെ പറ്റി പറയുകയാണെങ്കിൽ ഓന് ലേശം മൊഞ്ചിന്റെ ഒരുത്തനാണ്. മൊഞ്ചുണ്ടായാലും അദ്ദേഹം ഗ്രാമീണമായിട്ടും സാമൂഹികമായിട്ടും പ്രവർത്തിക്കുന്ന ഒരുത്തനാണ്. അദ്ദേഹത്തിന് ഈ ഫണ്ട് മുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഈ മറ്റേ വിവാദങ്ങളൊക്കെ ഉണ്ടല്ലോ കുഞ്ഞികൃഷ്ണന്റെ, അത്
വാദം അതൊരു ഭാഗത്ത് കെട്ടണം, റേഷനാമ്പലക്കാരൻ കെട്ടണം.
ഈ പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കിയതിൽ ഇവിടെ അതൃപ്തി ഉണ്ടോ?
അപ്പൊ ആ ഭാഗത്തായ കുറച്ച് ആൾക്കാർ, അവയായ ആൾക്കാർക്ക് മാത്രമേ, വേറെ ഒന്നും തൊഴിലില്ല.
ആ നടപടി ശരിയാന്ന് തോന്നുന്നുണ്ടോ പാർട്ടിയുടെ?
പാർട്ടി നടപടി പുറത്താക്കിയത് ശരിയാണ് നമുക്ക് തോന്നുന്നു.
കുറച്ച് ചിലപ്പോൾ ബാധിക്കാം, പക്ഷെ എന്നാലും അങ്ങനെ വലിയൊരു ബാധിക്കലൊന്നും ഉണ്ടാവില്ല.
അത് പാർട്ടി പ്രവർത്തകർ എങ്ങനെയാണ് കാണുന്നത്?
പാർട്ടി പ്രവർത്തകർ പാർട്ടീനെ സപ്പോർട്ട് ചെയ്തിട്ടില്ലേ പോകും. പാർട്ടിക്കല്ലാത്തവർ പാർട്ടീനെ പുറത്ത് സംസാരിക്കും.
പുള്ളി അച്ചടക്കം ഇല്ലാതെ പെരുമാറിയതാണോ പൊതുവിലുള്ള മണ്ഡലം?
രാഷ്ട്രീയ അച്ചടക്കം പാലിച്ചിട്ടില്ല എന്നുള്ളത് പൊതുവെ ഉണ്ടാവും പാർട്ടിക്കാർക്ക്.
പൊതുജനം പാർട്ടിക്കൊപ്പം തന്നെയാണ്.
തീർച്ചയായും.
അത് ഭൂരിപക്ഷത്തെ ബാധിക്കും ഇവിടെ?
ഭൂരിപക്ഷത്തെ ബാധിക്കൂല. എല്ലാ പാർട്ടിക്കെതിരായ ശക്തികളും വർക്ക് ചെയ്താലും ഈ മണ്ഡലത്തിൽ പാർട്ടി അങ്ങനെ കാര്യമായിട്ട് ബാധിക്കൂല.
പുള്ളി ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
പൂർണ്ണമായിട്ടും ശരിയാണെന്ന് തോന്നുന്നില്ല.
കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ CPM-ൻ്റെ ഏറ്റവും വലിയ അപ്രമാദിത്വമുള്ളൊരു മണ്ഡലമാണ് പയ്യന്നൂർ. ഇതുവരെ കോൺഗ്രസിനോ അല്ലെങ്കിൽ വേറെ ഏതൊരു രാഷ്ട്രീയ സംഘടനക്കും ഇവിടെ നിന്ന് ജയിച്ചു കയറാൻ സാധിച്ചിട്ടില്ല. പയ്യന്നൂരിൻ്റെ നഗരപ്രദേശങ്ങൾ വിട്ടുമാറിക്കഴിഞ്ഞാൽ കരിവള്ളൂരും മറ്റ് കാനായി, കോറം, മുത്തത്തി, മുതിയലം, എരമംകുറ്റൂർ അതുപോലുള്ള പ്രദേശങ്ങളിലൊക്കെ CPM-ന് വലിയ സ്വാധീനം, അതായത് തിരുവായ്ക്ക് എതിർവാ ഇല്ലാത്ത രീതിയിലുള്ള സ്വാധീനമുള്ള മേഖലകളാണ്. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാ സമയത്തും ജനാധിപത്യത്തെ അട്ടിമറിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കാറുള്ളത്. കള്ളവോട്ട് വ്യാപകമായി നടക്കും, യഥാർത്ഥ വോട്ടർമാരെ ആക്രമിക്കപ്പെടും. അങ്ങനെ എത്രയോ കാലമായി ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന ഒരു സ്ഥിതിവിശേഷം പയ്യന്നൂരിനകത്തുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇങ്ങനെ ആളുകൾക്ക് പുറത്ത് പറയാൻ പറ്റാത്ത രാഷ്ട്രീയ സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ തുറന്ന് പ്രതിഷേധിക്കാൻ പറ്റാത്ത രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ MLA-ക്കെതിരെയുള്ള ആരോപണം വന്ന സമയത്ത് പയ്യന്നൂർ വലിയ പ്രതിഷേധം വന്നപ്പോൾ ആ പ്രതിഷേധ സമരത്തെ പോലും അതിമൃഗീയമായി ആക്രമിക്കുന്നതിന് വേണ്ടി ഈ DYFIയുടെയും CPM-ൻ്റെ ആളുകൾ പയ്യന്നൂർ ടൗണിൽ വെച്ച് തന്നെ ആക്രമിക്കപ്പെടുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ആ നിലയിൽ വളരെ പിന്നെ ഭീകരാന്തരീക്ഷമാണ് പയ്യന്നൂരിനകത്തെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടായിരിക്കും പലരും തുറന്നു പറയാൻ മടി കാണിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എനിക്ക് പയ്യന്നൂർ നിശ്ചയമായും കഴിഞ്ഞ തവണക്കാൾ നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കാൻ സാധ്യതയുണ്ട്.
ഈ കുഞ്ഞികൃഷ്ണന്റെ വിവാദങ്ങളുണ്ടല്ലോ,
അതൊന്നും ഇതിനെ ബാധിക്കില്ല, ഒരിക്കലും ബാധിക്കില്ല എന്ന് തോന്നുന്നു. അതിനൊരു താൽക്കാലികമായുള്ള ഒരു പ്രതിഭാസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പയ്യന്നൂർ പോലെയുള്ള ഒരു മണ്ഡലത്തിലെ ഒരു മറ്റുള്ളൊരു പാർട്ടിക്ക് ഒരു വിജയപ്രതീക്ഷ പോലുള്ള ഒരു അവകാശമില്ലാന്നാണ് തോന്നുന്നത്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല മെജോറിറ്റി തന്നെ ജയിക്കും,
കൂടും.
ഡെഫിനറ്റ്ലി.
കേരളത്തിലെ ഭരണത്തെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല ഭരണല്ലേ, എന്നാ കുഴപ്പം?
ഭരണവിരുദ്ധ വികാരമുണ്ടോ? അങ്ങനെയൊക്കെ പ്രതിപക്ഷം പറയുന്നുണ്ടല്ലോ.
പ്രതിപക്ഷത്തിന് പണി അതന്നെയല്ലേ.
നല്ല ഭരണമാണ്.
ആ,
എന്താണ് നല്ല ഭരണം എന്ന് പറയുന്നത്?
ഒന്ന് ജനങ്ങളെ കൂടെയല്ലേ. പെൻഷനൊക്കെ കൂട്ടിയില്ലേ,
പിന്നെ
അമ്മമാർക്കൊക്കെ സന്തോഷായില്ലേ?
ഇനി പയ്യന്നൂര് ഈ മറ്റേ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിവാദവും പാർട്ടിനെ പുറത്താക്കിയൊക്കെ അതൊക്കെ തിരിച്ചടിയാവോ?
അതൊക്കെ പറയാൻ നമ്മളാരാ?
എന്നാലും ഇവിടെ എന്താ ഭൂരിപക്ഷം കൂടോ കുറയോ പയ്യന്നൂര്?
എനിക്കതിനെ കുറിച്ചൊന്നും അറിയത്തില്ല. അതിനൊരു പാർട്ടി തന്നെ ജയിക്കും,
ഭൂരിപക്ഷം കൂടോ?
കൂടാനല്ലേ സാധ്യത.
ഇപ്പോഴത്തെ MLA തന്നെ വീണ്ടും മത്സരിക്കണം എന്നാണോ?
മാറി വരട്ടെ.
എന്താ ഭരണത്തെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായ. നല്ല ഭരണം.
ഭരണവിരുദ്ധ വികാരം ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. ഇവിടെ ഈ മണ്ഡലത്തിലെ അവസ്ഥ എന്താണ്? ഭൂരിപക്ഷം കൂടുവോ കുറയോ?
ഭൂരിപക്ഷം കൂടും ഇവിടെ, അത് തന്നെയല്ലേ.
ഈ ചില വിവാദങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ മറ്റേ ഫണ്ട് തട്ടിപ്പൊക്കെ ബന്ധപ്പെട്ട്, അതൊക്കെ ബാധിക്കും ഇവിടെ?
ആഹ്, തോന്നുന്നില്ല.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് 99 സീറ്റാ കിട്ടി. എൻ്റെ അഭിപ്രായത്തില് ഇപ്രാവശ്യം 100-110 സീറ്റ് കിട്ടുന്നതാണ് എൻ്റെ അഭിപ്രായം.
മുഖ്യമന്ത്രി ആരാണോ?
മുഖ്യമന്ത്രി വിജയേട്ടനാവണമെന്നുള്ള താല്പര്യം നിനക്കില്ല, എന്നാലും അദ്ദേഹം തന്നെ ആയിക്കോട്ടെ,
ശരി ശരി.
എനിക്ക് താല്പര്യമില്ല.
വിജയേട്ടനോട് താല്പര്യമില്ലേ?
വിജയേട്ടനോടല്ല, നമ്മളെ പാർട്ടി ഭരണഘടനയോട്.
മഞ്ചേശ്വരത്ത് നിന്ന് ഇലക്ഷൻ പൾസ് റൈഡ് തുടങ്ങിയ ശേഷം ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വന്നത് അത് പയ്യന്നൂരിലാണ്. പലരും പ്രതികരിക്കാൻ മടിച്ചു. പ്രതികരിച്ചാൽ പ്രശ്നമാണെന്ന്, ബുദ്ധിമുട്ടാകുമെന്നാണ് പലരും പറഞ്ഞത്. പലതരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുമെന്നും പറയുന്നു. എന്താണെന്ന് നമുക്കറിയില്ല. ഏതായാലും സ്വതന്ത്രമായ അഭിപ്രായം പറയാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം ഇവിടെയുണ്ട് എന്നുള്ളതാണ് നമുക്കൊരു ദിവസം ഇവിടെ ചെലവഴിക്കുമ്പോൾ മനസ്സിലാകുന്നത്. എന്നാലും ചിലരൊക്കെ അഭിപ്രായം വ്യക്തമായി തന്നെ പറഞ്ഞു. അവരൊക്കെ പറഞ്ഞവരിൽ ഭൂരിഭാഗവും പറഞ്ഞത് ഈ വിവാദം ഈ മണ്ഡലത്തിൽ ഏശില്ല എന്നുള്ളതാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം ഇലക്ഷനിൽ എങ്ങനെയായിരിക്കും വി കുഞ്ഞികൃഷ്ണൻ ഉയർത്തിവിട്ട ആരോപണ ശരങ്ങൾ ബാധിക്കുക, അത് ഭൂരിപക്ഷത്തെ അടക്കം ബാധിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി നേരെ ഇലക്ഷൻ പൾസറായിട്ട് പോകുന്നത് കല്യാശ്ശേരിയിലേക്കാണ്. അവിടെ വെച്ച് കാണാം.